കൊട്ടിയം പൗരവേദിയുടെ ആഭിമുഖ്യത്തിലുള്ള പഠനോപകരണ വിതരണം Assistant Commissioner of Police Special Branch Shri A Pradeep കുമാറും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചുള്ളവർക്കുള്ള ആദരവ് 2025-ന്റെ ഉദ്ഘാടനം ഫാദർ ഡോക്ടർ ബേബി ജോണും നിർവഹിച്ചു.
Kottiyam pauravedi തുടങ്ങിയ കാലം മുതൽ തുടങ്ങിയ പരിപാടിയാണ് നിർധനരായ കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും അതോടൊപ്പം ഓരോ വിദ്യാഭ്യാസ കാലഘട്ടത്തിലും മികവ് തെളിയിക്കുന്ന കുട്ടികളെ ആദരിക്കുന്ന ഒരു ചടങ്ങ്. അത് ഇതുവരെ നമ്മൾ മുടങ്ങിയിട്ടില്ല. കൊട്ടിയത്തിൻ്റെ ഏത് വികസന പ്രവർത്തനത്തിലും കൊട്ടിയം pauravedi സജീവമായി ഇടപെടാറുണ്ട്. ആ ഇടപെടലുകൾ പലതും ഫലം കാണാറുണ്ട്.
kottiyampauravedi എന്ന് പറയപ്പെടുന്ന സംഘടന ആരംഭിക്കുന്നത് 2021-ലാണ്. 2021 മുതൽ ഇങ്ങോട്ട് കൊട്ടിയത്തിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടി സർവ്വ മേഖലകളിലും ഇടപെടലുകൾ നടത്തിക്കൊണ്ടാണ് ഈ സംഘടന മുന്നോട്ട് കൊണ്ടുപോയി പോകുന്നത്. അന്നു മുതൽ ഇങ്ങോട്ട് നമ്മൾ ഉയർത്തിയ ആവശ്യങ്ങൾ, pauravedi ഉയർത്തിയ ആവശ്യങ്ങൾ ഇന്ന് ജനസമൂഹം ഏറ്റെടുക്കുന്ന, കൊട്ടിയത്തെ പൊതുജന സമൂഹം ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നിങ്ങൾക്കറിയാം, കൊട്ടിയത്ത് തുറന്ന പാലം വേണമെന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് pauravedi തുടങ്ങി വെച്ച സമരമാണ് പിന്നീട് ആക്ഷൻ കൗൺസിലും മറ്റുള്ള സംഘടനകളുമൊക്കെ കൂട്ടായി ചേർന്നുകൊണ്ട് ഏറ്റെടുത്ത് തുറന്ന പാലത്തിന് വേണ്ടി നമ്മൾ നടത്തിയ സമരത്തിന്റെ പരിണത ഫലമായിട്ടാണ് ഇന്ന് നമുക്ക് മുന്നിൽ ഒരു ഇത്തിരിയെങ്കിലും, ഒരു സ്പാനെങ്കിലും അധികമായി അനുവദിച്ചുകൊണ്ട് ഇന്ന് നമുക്ക് കുറച്ചെങ്കിലും തുറന്നു കിട്ടിയത്. എന്നാൽ മറുവശത്ത് നമ്മൾ പൂർണ്ണമായും തകർന്നിരിക്കുന്നു. കൊട്ടിയം എന്ന് പറയപ്പെടുന്ന പട്ടണം ഇല്ലാതായിരിക്കുന്നു. ഈ മൺമതിൽ ഉയർന്നതോടുകൂടി വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ദീർഘവീക്ഷണത്തോടുകൂടി 2021-ൽ തന്നെ pauravedi പറഞ്ഞു, കൊട്ടിയത്ത് ഉയരാൻ പോകുന്ന ഇതാണ്. അതിനുവേണ്ടി ഇവിടുത്തെ ജനപ്രതിനിധികളും രാഷ്ട്രീയ കക്ഷികളും പൊതുജനങ്ങളും ഒന്നായി മുന്നിട്ടിറങ്ങണമെന്ന് ആവശ്യപ്പെട്ടു. അന്ന് 2021-ല് കൊട്ടിയത്തിന് വേണ്ടുന്നത് ഒരു ബസ് സ്റ്റാൻഡ് വേണമെന്ന് ആദ്യമായിട്ട് ആവശ്യപ്പെട്ടത്. ഒരു മൊബിലിറ്റി ഹബ്ബ് വേണം. ഇന്ന് നമുക്കുള്ള ഏറ്റവും വലിയ വിഷയം ബസ് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല, ഓട്ടോ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല, പൊതുജനങ്ങൾക്ക് ബസ് കാത്തു നിൽക്കാൻ സ്ഥലമില്ല.
നമ്മളെ വീട്ടിലെ ഇന്ന് ഒരു ചെറിയ കുട്ടിക്ക് ആഹാരം കൊടുക്കുന്നതിന് പോലും അമ്മമാർ ഉപയോഗിക്കുന്ന ഒരു മോഡ് ഡിജിറ്റലിലേക്കാണ്, ശരിയല്ലേ? കൊച്ചു കുട്ടികൾക്ക് നമ്മൾ ഇവിടുത്തെ ഹോസ്പിറ്റൽ ചാർജ് പോലും ബന്ധപ്പെടുന്ന സാഹചര്യം, ഗർഭിണികൾക്കൊരു ക്ലാസ് കൊടുക്കുന്നതിന് വേണ്ടി എന്തിനാണ്? കുട്ടികൾക്ക് ഒരു വയസ്സ് പോലും പ്രായമാകാത്ത കുട്ടികളെ മൊബൈൽ ഫോണിനകത്തുള്ള റീൽസ് കാണിച്ചിട്ടാണ് അമ്മമാർ ആഹാരം കൊടുക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എത്ര ഭീകരമായ ഒരു അഡിക്ഷനിലേക്കാണ് ഈ കുട്ടി ജനിച്ച് അതിൻ്റെ കണ്ണ് തുറക്കുന്നതിന് മുമ്പേ ആരാ പിടിച്ചോണ്ട് പോകുന്നത്?
വീട്ടുകാർ, ശരിയല്ലേ? അല്ല, അമ്മമാരല്ലെങ്കിൽ അച്ഛന്മാർ. അങ്ങനെ കൊണ്ടുപോയ ഒരമ്മയാണ് പിന്നീട് ഒരിക്കലും ഈ കുട്ടിയുടെ അടുത്ത് ഒരു ഫോൺ മാറ്റി വെക്കാൻ സ്വന്തമായിട്ട് പറ്റാതെ നാട്ടിലുള്ള പോലീസ് സ്റ്റേഷനിലെല്ലാം കയറി നടക്കുന്നത്. അങ്ങനെ കൊണ്ടുപോയ ഒരു അമ്മയാണ് തിരുവനന്തപുരത്ത് നിന്ന് 75 കിലോമീറ്റർ ദൂരെ കാർ വിളിച്ച് പോയി അന്വേഷിക്കേണ്ടി വരുന്നത്. ഇതെങ്ങനെ മാറ്റാൻ സാധിക്കുമെന്ന് ഇപ്പം ആലോചിച്ച് നോക്കൂ. എങ്ങനെ മാറ്റാൻ നമുക്ക് ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റാത്ത ഒരു സ്വഭാവ ദൂഷ്യത്തിലേക്ക്, ഒരുപാട് കുഴപ്പങ്ങളുണ്ടാവാൻ സാധ്യതയുള്ള ഒരു സ്വഭാവ ദൂഷ്യത്തിലേക്ക് നമ്മൾ തന്നെയാണ് ഈ കുട്ടികളെ കൊണ്ടുവരുന്നതും നമ്മൾ തന്നെയാണ് റോങ് മോഡലായിട്ട് മാറുന്നത്. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും കുട്ടിയോട്, ഞാൻ കൊട്ടിയം പൗരവേദിയുടെ തന്നെ മറ്റൊരു പ്രോഗ്രാമിൽ സ്കൂളിൽ ചെയ്യുമ്പോൾ അവിടെ വെച്ച് ഞാൻ ടീച്ചർമാരോട് പറഞ്ഞു, നമുക്ക് കുട്ടികളോട് പറയാം നിങ്ങളിതൊന്നും ആവശ്യമില്ലാതെ കാണരുതെന്ന്. പക്ഷേ എന്നിട്ട് ടീച്ചേഴ്സ് മുമ്പ് വരുമ്പം നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നതാവരുത്. ഒരിക്കലും ഒരു വാക്കുകളുണ്ട്, ഉപദേശങ്ങളുണ്ട് ആരെയും നേരെയാക്കാൻ പറ്റത്തില്ല, മാതൃകകളുണ്ട് മാത്രമേ ആക്കാൻ സാധിക്കൂ.
കൊട്ടിയം മേഖലയിലെ മിടുക്കന്മാരെ, മിടുക്കികളെ, ഞാൻ മിടുക്കന്മാരെ മിടുക്കികളെ എന്ന് പറഞ്ഞതിൻ്റെ കാര്യം, മികവിനുള്ള സമ്മാനങ്ങൾ ഇവിടെ വിതരണം ചെയ്യപ്പെടാൻ പോവുകയാണ്. ഒത്തിരി സന്തോഷമുണ്ട്. കുറേ കുട്ടികൾ ഈ വേദിയിൽ അംഗീകരിക്കപ്പെടുന്നതിൽ അവർ നേരിട്ട് തന്നെയാണ് ഈ സമ്മാനങ്ങൾ വാങ്ങുന്നതെന്ന് സാറ് ഇവിടെ പ്രത്യേകമായിട്ട് സൂചിപ്പിച്ചു. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെയൊക്കെ കാലത്ത് വളരെ ചുരുക്കമായിട്ട് ഇങ്ങനെയുള്ള വേദികളൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഓക്കെ, എല്ലാം A+ മേടിച്ചു, അല്ലെ ക്ലാസ്സിൽ ടോപ്പറായി. ഇപ്പോൾ പുതിയ കാലഘട്ടത്തിൽ നിങ്ങൾ ഒത്തിരി വേദികൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ഒപ്പം നടക്കാനും ചേർത്ത് പിടിക്കാനൊക്കെ ഒത്തിരി ആളുകളുണ്ടെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും കൊട്ടിയം പൗരവേദി നല്ലൊരു കയ്യടി അർഹിക്കുന്നു. ഇത്ര പോസിറ്റീവായിട്ട് നമ്മുടെ കുട്ടികളെ വളർത്തുവാനും ഒരു പോസിറ്റീവ് സ്ട്രോക്ക്, ഒരു പോസിറ്റീവ് ബൂസ്റ്റ് അവരുടെ ജീവിതത്തിൽ ഈ ഒരു അനുഭവം വഴി ലഭിക്കുവാനായിട്ട് മുൻകൈ എടുത്തതിന് കൊട്ടിയം പൗരവേദിക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ.
ഇവിടെ കൂടിയിരിക്കുന്ന എക്സിക്യൂട്ടീവ് മെമ്പർമാർക്കും വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.